നമസ്കാരം, Kunnathunad News ലേക്ക് സ്വാഗതം. വാർത്തകളുമായി അനീഫ കുഴിപ്പള്ളി. പട്ടിമറ്റം മാർ കൂറിലോസ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പ് 2024 ജ്വാല എന്ന പേരിൽ സൗത്ത് മഴുവന്നൂർ എൽപി സ്കൂളിൽ തുടക്കം കുറിച്ചു.
പട്ടിമറ്റം മാർ കൂറിലോസ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് സപ്തദിന ക്യാമ്പ് മഴുവന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രിൻസിപ്പൽ ബിനു കുര്യൻ എൻഎസ്എസ് പതാക ഉയർത്തി തുടക്കം കുറിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ മുൻ പിടിഎ പ്രസിഡന്റ് സണ്ണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആക്ടിംഗ് മാനേജർ ഫാദർ ഏലിയാസ് കെ ഈരാളിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, മനസ്സ് ശാന്തമായാൽ, മനസ്സ് ശുദ്ധമായാൽ പല അസുഖങ്ങളും വരില്ല. മനസ്സ് ശുദ്ധമാകാത്തതുകൊണ്ടാണ് പല അസുഖങ്ങളും ശാരീരികമായും മാനസികമായും നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യം. ഒന്ന്, ആ ഹാൻഡിക്യാപ്ഡായ ആ പെൺകുട്ടി ലിഫ്റ്റിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിക്കൊടുത്തതുപോലെ സുമനസ്സുകളായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം അനുഭവം കൂടെ പോകുമ്പോഴും, ഞാൻ ഒരു എൻഎസ്എസ് വോളണ്ടിയർ ആയിരുന്നു, 2 വർഷക്കാലം എൻഎസ്എസ് വോളണ്ടിയർ ആയിരുന്നു. ആ അനുഭവം ജീവിതാന്ത്യത്തോളം നിലനിർത്തുവാനും ആ നല്ല മനസ്സ് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാനും സാധിക്കുന്ന വിധത്തിൽ നിങ്ങൾ ജീവിതത്തെ ക്രമപ്പെടുത്തണം.
സ്കൂൾ പ്രിൻസിപ്പൽ ബിനു കുര്യൻ സ്വാഗതം ആശംസിച്ചു. ഹെഡ് മിസ്ട്രസ് രേഖ മേരി പോൾ, ലിനു എബ്രഹാം, സുജ സി മാർക്കോസ്, സൽമാനുൽ ഫാരിസ്, അസിൻ സജി, ജെയിംസ് എബ്രഹാം എന്നിവർ സംസാരിച്ചു. Kunnathunad News റിപ്പോർട്ടർ ഷാജൻ.
ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാടും നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക.